ഊർജസ്വലമായി നയിച്ചുകൊണ്ടിരിക്കുന്ന ജനറൽ സെക്രട്ടറി ശ്രീ വിജയകുമാർ അനുഗ്രഹ, ശ്രീ ബാപ്പുട്ടി ഹാജി, ശ്രീ ജയകുമാരപിള്ള, ശ്രീ സുകുമാരൻ നായർ, ശ്രീ ശൈലജകുമാർ, അതോടൊപ്പം വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സദസ്സിൽ ഉപവിഷ്ടരായിരിക്കുന്ന പ്രിയമുള്ള സുമനസ്സുകളെ, അത്യധികം സന്തോഷത്തോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞങ്ങളിങ്ങോട്ട് വരുമ്പോൾ സൗഹൃദച്ചെപ്പിൻ്റെ അറിയിപ്പുകളിൽ പറഞ്ഞത് ഞങ്ങൾ ഗാന്ധി ഭവനിലേക്ക് വരുന്നു എന്നല്ല, ഗാന്ധി ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടകരായി വരുന്നു എന്നാണ്. അക്ഷരാർത്ഥത്തിൽ അത് ശരിയാണ് എന്ന് എനിക്ക് തോന്നി. മഹാകവി വള്ളത്തോൾ ബുദ്ധനെയും ക്രിസ്തുവിനെയും മുഹമ്മദിനെയും എല്ലാം ഉദാഹരിച്ചിട്ട് അവരുടെ ഗുണഗണങ്ങൾ, സ്നേഹവും ത്യാഗവും ദയാവായ്പും എല്ലാം ഒരുമിച്ച് ഒരാളിൽ കാണണമെങ്കിൽ വരുവിൻ ഭവാന്മാരൻ ഗുരുവിൻ നികടത്തിൽ, അല്ല എങ്കിൽ അദ്ദേഹത്തിൽ അവിടുത്തെ ചരിത്രം പഠിക്കുവിൻ എന്നാണല്ലോ പറഞ്ഞത്. ആ ഗാന്ധിജിയുടെ പേരിൽ, നമ്മുടെ രാഷ്ട്രപിതാവിന്റെ പേരിൽ, എൻ്റെ ജീവിതം തന്നെയാണ് എൻ്റെ സന്ദേശമെന്ന് പറഞ്ഞ മഹാത്മാവിന്റെ പേരിൽ അന്വർത്ഥമാംവിധം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംഘടനയിൽ, പ്രസ്ഥാനത്തിൽ എത്തിച്ചേരാൻ ഇപ്പോഴാണ് എനിക്കൊരു ഭാഗ്യമുണ്ടായത്. പറഞ്ഞുവല്ലോ, സോമരാജൻ സാർ തിരുവനന്തപുരത്ത് വെച്ച് കാണുമ്പോഴെല്ലാം പല പല ചടങ്ങുകളിൽ, പുസ്തക പ്രകാശന ചടങ്ങിൽ അല്ലാതുള്ള ചടങ്ങുകളിലൊക്കെ എന്നെ വർഷങ്ങൾക്ക് മുമ്പേ ക്ഷണിച്ചിട്ടുള്ളതാണ്. എല്ലാത്തിനും ഓരോ സമയമുണ്ട് എന്ന് പറയുന്നത് പോലെ അതിൻ്റെ സന്മുഹൂർത്തം സൗഹൃദ ചെപ്പിനോടൊപ്പം എത്താനായിരുന്നു. സൗഹൃദ ചെപ്പ് എന്ന് പറയുമ്പോൾ ആ ചെപ്പിനുള്ളിൽ എന്താണ് എന്നൊരു സംശയം അല്ലെങ്കിൽ ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടാകും. ആ ചെപ്പിനുള്ളിൽ സ്നേഹമാണ്, ആർദ്രതയാണ്, അനുകമ്പയാണ്, സഹജീവി സ്നേഹമാണ്, പ്രകൃതി സ്നേഹമാണ്, സ്നേഹത്തിന്റെ വിവിധ വർണ്ണോജ്വലമായ മുഖങ്ങളാണ്. അതാണ് സൗഹൃദ ചെപ്പ്. ഇന്ന് നമ്മുടെ രാജ്യം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് സ്നേഹരാഹിത്യമാണ്, സ്നേഹമില്ലായ്മയാണ്. സ്നേഹിക്ക ഉണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും എന്നാണല്ലോ ആശാൻ പറഞ്ഞത്.
ആശാന്റെ മറ്റു വരികൾ പോലെയല്ല അത്. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കണം എന്ന് ആശാൻ പറഞ്ഞു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞെങ്കിലും കോൺട്രവേഴ്സ്യലായി, വൈരുദ്ധ്യാത്മകമായി അദ്ദേഹം പറയുന്നു, സ്നേഹിക്ക ഉണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെ. ആശാന് നല്ല നിശ്ചയമുണ്ടായിരുന്നു, ദ്രോഹിക്കുന്ന ജനങ്ങൾ എപ്പോഴും ഉണ്ടെന്ന്. സ്നേഹിക്കുന്ന ജനങ്ങളെ തന്നെ നമുക്ക് സ്നേഹിക്കാൻ പറ്റുന്നില്ല. സഹോദരനെ സഹോദരിയെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, ഭാര്യയ്ക്ക് ഭർത്താവിനെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, ഭർത്താവിന് ഒട്ടും പറ്റുന്നില്ല എന്നൊക്കെയുള്ള ഒരു ഘട്ടത്തിൽ സ്നേഹിക്ക ഉണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും എന്നാശാൻ പറഞ്ഞത് വളരെ വളരെ മുൻകാഴ്ചയോടുകൂടി തന്നെയാണ്. ആൽബർട്ട് കാമ്യു ജീവിതത്തെ നിർവചിച്ചത് ജീവിതം വിഡ്ഢിത്തമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ജീവിതം വിഡ്ഢിത്തമാണ്, ജീവിതം വങ്കത്തമാണ്, ജീവിതം നിരർത്ഥകമാണ് എന്ന് നിഷേധാത്മകമായി ആൽബർട്ട് കാമ്യു പറയുകയായിരുന്നു. അദ്ദേഹം പറയുന്നു, ഈ മനുഷ്യനുണ്ടല്ലോ, മനുഷ്യനെന്ന് പറയുന്നത് സ്വാർത്ഥതയുടെയും പൊങ്ങച്ചത്തിന്റെയും നിരാർദ്രതയുടെയും അങ്ങനെയുള്ള ദോഷഗുണങ്ങളുടെ എല്ലാം ഒരു ആകെത്തുകയാണ്. പക്ഷേ അങ്ങനെയുള്ള മനുഷ്യരുടെ ഇടയിൽ സ്നേഹത്തിന്റെ അണയാത്ത വിളക്കുകൾ, കെടാവിളക്കുകളുണ്ട് എന്ന് ഗാന്ധി ഭവനിൽ വരുമ്പോൾ നമുക്ക് ബോധ്യമാകും. എന്നെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം, പല വീടുകളിലും പല സന്ദർഭങ്ങളിലും പല സ്ത്രീകളും, വൃദ്ധർ മാത്രമല്ല, ഒരു 50 വയസ്സ് കഴിഞ്ഞവരും 60 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളും പലരും പല ഘട്ടങ്ങളിൽ പറയുന്നത് കേൾക്കാനിടയായി. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അവർ പറയുന്നു, ഞാനിവിടെ നിൽക്കുമെന്നൊന്നും ആരും വിചാരിക്കണ്ട, ഞാൻ എന്നും നിങ്ങളെ കൂടെ കാണുമെന്നും വിചാരിക്കണ്ട. ഭർത്താവ് ചോദിച്ചു, നീ എന്താ ഹിമാലയത്തിൽ പോകുന്നു? ദേഷ്യം വന്ന് ചോദിച്ചത്. ദേഷ്യം വന്ന സ്ത്രീ പറഞ്ഞു, ഹിമാലയത്തിൽ എന്റെ പട്ടി പോകും, ഞാൻ ഗാന്ധി ഭവനിൽ പോകും. നോക്കണം, ഞാൻ ഗാന്ധി ഭവനിൽ പോകും എന്ന് എത്രയോ പേര് പറയുന്നു. എത്രയോ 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 വീടുകളിൽ കുടുംബിനികൾ പറയുന്നു. എങ്കിൽ അവർ ഗാന്ധി ഭവനിൽ വന്നിട്ടില്ല, അവർ കേട്ടിട്ടേ ഉള്ളൂ. അവരെന്താണ് കേട്ടിരിക്കുന്നത്? അശരണർക്ക്, അഗതികൾക്ക്, അനാഥർക്ക്, നിസ്വർക്ക്, ആലംബഹീനർക്ക്, അവശന്മാർക്ക്, ആരോരുമില്ലാത്തവർക്ക് താങ്ങായി, കരുത്തായി, അഭയമായി ഇങ്ങനെ ഒരു സ്ഥാപനം ഭൂമിയിലെ സ്വർഗം പോലെ ഉണ്ട് എന്ന് കേട്ടിരിക്കും. അതല്ലേ ചങ്ങമ്പുഴ പറഞ്ഞത്? അവശന്മാർ, ആർത്തന്മാർ, ആലംബഹീനന്മാർ, അവരുടെ സങ്കടം ആരറിയാൻ? അവരർദ്ധനഗ്നന്മാർ, അവരർദ്ധനഗ്നന്മാർ, അപഹാസപാത്രങ്ങൾ, അവരുടെ ദുരിതങ്ങൾ എങ്ങൊടുങ്ങാൻ. മതമത വിത്ത പ്രതാപമേ, നീ നിന്റെ മധുരോത്സവങ്ങളിൽ പങ്കുകൊള്ളൂ. ഇവയൊന്നും കാണേണ്ട കേൾക്കേണ്ട നീ നിന്റെ പവിഴ പൂങ്കാവിൽ അലഞ്ഞുകൊള്ളൂ. പണമുള്ളവർ നിർമ്മിച്ച നീതിക്ക് ഇതിലൊന്നും പറയുവാനില്ലേ? ഞാൻ പിൻവലിച്ചു. ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതെ അടങ്ങുമോ? പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാർ. ആ മധുരമായ പ്രതികാരമാണ്, മധുരോദാരമായ പ്രതികാരമാണ്, സ്നേഹസന്നിഭമായ പ്രതികാരമാണ്, അല്ലെങ്കിൽ അനുഗ്രഹമാണ് ഗാന്ധി ഭവനിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ താമസിക്കുന്നത് തൈക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. തൈക്കാട് എന്ന് പറയുന്ന സ്ഥലം നിങ്ങൾ കേട്ടിരിക്കും. രണ്ട് കാര്യങ്ങൾക്കാണ് ഈ തൈക്കാട് പ്രസിദ്ധമായിട്ടുള്ളത്. മൂപ്പിലാനെ തൈക്കാട്ട് കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ മൂപ്പിലാന്റെ ഇടപാട് തീർന്നു എന്നാണ് അർത്ഥം. ശാന്തയെ തൈക്കാട് കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ ശാന്തയെ പ്രസവിക്കാൻ കൊണ്ടുപോയി എന്നാണ് അർത്ഥം. അപ്പോ ജനനത്തിന്റെയും മരണത്തിന്റെയും നാടാണ് തൈക്കാട്. ഈ തൈക്കാടാണ് ഇപ്പോ ശാന്തി കവാടം എന്നാണ് പറയുന്നത്. ശാന്തി കവാടം തുടങ്ങിയപ്പോൾ അതിൻ്റെ അപ്പുറത്ത് വേറൊരു കവാടം തുടങ്ങി. അതിന് പേര് തപ്പി നടന്നപ്പോൾ ആരോ പറഞ്ഞു കൊടുത്തു, അപ്പുറത്തെ പേര് ശാന്തി കവാടം. ONV ആണെന്ന് തോന്നുന്നു ആ പേര് നിശ്ചയിച്ചത്, ONV ആണ്. കോർപ്പറേഷൻ ചോദിച്ചു, ഇവിടെ ചുടുകാടിന് എന്ത് പേര് കൊടുക്കാം? അദ്ദേഹം പറഞ്ഞു, ചുടുകാടിലാണല്ലോ ആകെ ശാന്തിയുള്ളത്, ശാന്തി കവാടം. അപ്പൊ മറ്റേ സ്ഥലത്തിന് എന്ത് പേര് കൊടുക്കും? അശാന്തി കവാടം എന്ന് കൊടുക്കുമോ? അപ്പൊ ഇതിനേക്കാളും വിദ്വാൻ ഒരാൾ പറഞ്ഞു, മോക്ഷ കവാടം. അവിടെ ചെന്നാൽ മോക്ഷം ഉറപ്പാണ്. മോക്ഷം അവിടെയാണ്. ഈ ശാന്തി കവാടത്തിലെ ഒരു ഗാന്ധി കവാടത്തിൽ ഇപ്പൊ എല്ലാം ഉണ്ട്, ഇലക്ട്രിക് ഉണ്ട്, പലതും ഉണ്ട്. പഴയ പോലെ വിറകിലും അത് നിർവഹിക്കാം. ഈ വിറകിൽ നിർവഹിക്കുന്നതിൻ്റെ ചാർജുള്ള ഒരുത്തൻ, ഞാൻ ഈ തൈക്കാടിന് അടുത്തായിരുന്നു താമസം, അവിടുന്ന് ജഗതിയിലേക്ക് മാറിയപ്പോൾ ഇവനെ പരിചയമുണ്ട്. ഇവനെ വഴി വെച്ച് കണ്ടപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ അടുത്ത് ഓടി വന്നു. ഓടി വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്തൊക്കെയുണ്ട് വേണു വിശേഷം? വേണു പറഞ്ഞു, എന്തോന്ന് വിശേഷം, മനുഷ്യരാകെ മാറിപ്പോയി സാർ. മനുഷ്യരെ വേറൊരു രൂപത്തിലാണ് വേണു കാണുന്നത്. ഇടപാട് തീർന്നതിന് ശേഷമാണ് കാണുന്നത്, ബോഡി ആയതിനു ശേഷമാണ് കാണുന്നത്. പക്ഷെ വേണു പറയുന്നു മനുഷ്യരാകെ മാറിപ്പോയി. കഴിഞ്ഞ ദിവസം ഒരാളെ ശവശരീരം കൊണ്ടുവന്നു. 5 മക്കളാണ്, 5 പേരും വളരെ പ്രത്യേകതയുള്ളവരാണ്. അദ്ദേഹം കണ്ട വേണു കണ്ട പ്രത്യേകത, 5 പേരും മുണ്ടുടുത്തിട്ടില്ല, പാൻസ് ഇട്ടിരിക്കുക.
മക്കള് പാൻസ് ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. അതിൽ മൂത്ത ആള് കൂടെ കൂടെ വാച്ചിൽ നോക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വാച്ചിൽ നോക്കുന്നുണ്ട്. എന്നിട്ട് ഈ ചടങ്ങുകളൊക്കെ നടക്കുമ്പോൾ അസ്വസ്ഥനാണ്. കുറച്ച് കഴിഞ്ഞ് അയാള് വേണുവിനെ ഇങ്ങ് വിളിച്ചു. വേണുവിനോട് ചോദിച്ചു, ഇത് അകത്തോട്ട് പ്രവേശിപ്പിച്ചപ്പോൾ, ബോഡി അകത്തോട്ട് പ്രവേശിപ്പിച്ചപ്പോൾ, അഗ്നിനാളങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചപ്പോൾ, കൈനീട്ടി സ്വീകരിച്ചപ്പോൾ വേണുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതിന്റെ ആളല്ലേ, ഇപ്പൊ നീ എത്ര സമയം എടുക്കും ഇതൊക്കെ? പുള്ളി പറഞ്ഞു, ഇതിനി അടുത്ത ദിവസം വരണം, ഇതിന്റെ ഭസ്മം എടുക്കണം. ഭസ്മമോ? അത് ചോദിച്ചു. ഭസ്മം എന്ന് പറഞ്ഞാൽ ഈ ചിതാഭസ്മം. എന്നിട്ട് അതിങ്ങനെ വീട്ടിൽ കൊണ്ടുപോയി വീട്ടിലെ കറയുള്ള വൃക്ഷം കാണുമല്ലോ, കറ. അയാൾ ആദ്യമായിട്ട് കേൾക്കുകയാണ് കറ. കറയെന്ന് പറഞ്ഞാൽ ഈ പ്ലാവ് കറയുള്ളതാണല്ലോ, ചക്കയൊക്കെ കറയുള്ള, ഞാൻ കണ്ടിട്ടുണ്ട്. ആ വൃക്ഷത്തിന്റെ ചുവട്ടിൽ ഈ കലശം വെക്കണം. എന്നിട്ട് ഒരാഴ്ച വയ്ക്കാം, 16 ദിവസം വയ്ക്കാം, 41 ദിവസം വയ്ക്കാം, പണ്ടൊക്കെ ഒരു വർഷം വയ്ക്കുമായിരുന്നു. ഓ ഗോഡ്. എന്നിട്ട് ഒരാഴ്ചയാണ് ഇപ്പൊ വയ്ക്കുന്നത്. എന്നിട്ട് അത് കൊണ്ടുപോയി അതിന്റെ വിധിപ്രകാരം കർമ്മങ്ങളൊക്കെ ചെയ്ത് ഒഴുകുന്ന വെള്ളത്തിൽ, ഒഴുകുന്ന വെള്ളം നദിയിൽ, ആഹോ നദിയിൽ ഒഴുക്കാം. പലരും 3 സാഗരങ്ങൾ സംഗമിക്കുന്ന കന്യാകുമാരിയിലൊക്കെ ഒഴുക്കുന്നവരുണ്ട്, പലയിടത്തും ഒഴുക്കുന്നവരുണ്ട്. അപ്പൊ ഇതെന്നാണെന്നാ പറഞ്ഞ് മിനിമം 7-ന്റെ അന്ന് മിസ്റ്റർ വേണു ഒന്ന് വരും. ഇത് മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, എനിക്ക് 12 മണിക്കാണ് റിപ്പോർട്ട് ചെയ്യാനുള്ളത് എയർപോർട്ടിൽ. അപ്പോൾ വേണു ഒരു കാര്യം ചെയ്യണം, ഇതെല്ലാം മംഗളമായിട്ട് ചെയ്യണം, നമുക്ക് കന്യാകുമാരി തന്നെ ഒരുക്കണം. എല്ലാം കൂടി എന്താവുമെന്ന്, എല്ലാം കൂടി എന്താവുമെന്ന് വേണു പറയണം. വേണു പറയല്ലേ, എനിക്കൊരു വല്ലാത്ത പക തോന്നി അയാളോട്. ഞാൻ പറഞ്ഞു 20,000 രൂപയാവുമെന്ന്, അയാൾ 30,000 രൂപ എന്ന് സാർ. അപ്പൊ അങ്ങനെയുള്ള മക്കളുടെ ഒരു കാലഘട്ടത്തിൽ സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുന്നവരുടെ ഒരാലയമായി നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നു. ഈ സംഗമത്തിൽ പങ്കുചേരാൻ സൗഹൃദ ക്ലബിന് വർദ്ധിതമായ സന്തോഷമാണ്, വർദ്ധിതമായ ആവേശമാണ്. ആവേശത്തോടെ ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നു. ഇനിയും ഇനിയും ഞങ്ങളിവിടെ വരും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധമായ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്കെൻ്റെ നമസ്കാരം.
തന്നത് നമ്മുടെ ഹൃദയത്തിലെ സ്നേഹം, എല്ലാവരുടെയും സ്നേഹം ഇങ്ങനെ എടുത്ത് ഒരു ചെപ്പിനകത്താക്കി ഒന്നിച്ച് എന്നിട്ട് എല്ലാവരും അത് കൈകളിൽ സൂക്ഷിക്കുന്നു എന്നുള്ളതാണ് ഈ സൗഹൃദ ചെപ്പിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. സൗഹൃദ ചെപ്പിൻ്റെ ടീം അംഗങ്ങളുമായി അടുത്ത് പരിചയപ്പെട്ടപ്പോൾ
പോയി ആ സാറിൻ്റെ മാത്രം മതി.
എനിക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ കണ്ട
അത് മാത്രമേ ഉള്ളൂ. ഏത് സാറിൻ്റെയായിരുന്നു?
അത് മതി.
മതി, വേറൊന്നും വേണ്ടേ?